മൂന്ന് പിള്ളേർ ഇവിടെ ടാസ്ക് റെഡി ആയിരിക്കാണ്. ടാസ്ക് ഓക്കെ ആണോ? പൈസ വേണോ കേക്ക് വേണോ?
എന്തെങ്കിലും
എന്തെങ്കിലും തന്നാൽ നിനക്ക് എന്താ വേണ്ടത്? നൂറ് രൂപ വേണോ? ഏ ഇത് നൂറ്റി മുപ്പത് രൂപയാണ് കേക്കിന്. കേക്ക് നമുക്ക് വേണ്ടല്ലേ, ഒരുപാട് കിട്ടും. പേരെങ്ങനാ? അമീർ ഷാ. എവിടെയാ സ്ഥലം? എവിടെയാ? മണ്ണഞ്ചേരിയാണ്.
എന്റെ വീട് എന്റെ വീട് ഞാൻ അപ്പുറത്ത് തന്നെ.
ആ ഇവന്റെ വീട് മണ്ണഞ്ചേരി, ഇതിന്റെ വീട് മണ്ണഞ്ചേരി തന്നെ.
മണ്ണഞ്ചേരി. പേര് നജാദ്.
പേര് നജാന്നാട്ടോ. ഓക്കെ, സുഹൈലി. അപ്പം ടാസ്ക് നോക്കിയാണല്ലോ. ഞാൻ ഒരു അഞ്ച് രൂപയുടെ നോട്ട് തരും, രണ്ട് മിനിറ്റ് സമയം തരും. അതേപോലത്തെ അഞ്ച് രൂപയുടെ നോട്ട് ഇവിടുന്ന് എവിടെയെങ്കിലും മേടിച്ചു പോകും. വലിയ കാര്യമൊന്നുമില്ല, സിമ്പിളാ. അമ്പീസയുടെ കോയിനെന്നല്ല ഞാൻ പറയുന്നത്. അഞ്ച് രൂപയുടെ നോട്ട് ഞാൻ തരും. അതേപോലത്തെ നോട്ട് നിങ്ങൾ ഇവിടുന്ന് രണ്ട് മിനിറ്റ് സമയം തരും. നിങ്ങൾ ഓടിക്കോ, കൂടെ ഞാനും ഓടാം കേട്ടാ. എന്റെ കൂടെ നടന്നാൽ മതി, ചിലപ്പോ അവനോടാൻ പറ്റത്തില്ല. ഓക്കെ, ഞാൻ നോട്ട് ഞാൻ തരാം, അതേപോലത്തെ നോട്ട് കൊണ്ടുതരും. സിമ്പിൾ ടാസ്ക് ആണ്. നിങ്ങൾ ആർക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇതേപോലത്തെ അഞ്ച് രൂപയുടെ നോട്ട് നിങ്ങൾ ആരുടെ കൊണ്ട് തരുന്നു. കോയിൻ കുഴപ്പം വേണ്ട, കോയിൻ വേണ്ട, നോട്ട് തന്നെ വേണം. ഇതേപോലത്തെ അല്ല, അഞ്ച് രൂപയുടെ നോട്ടായാൽ മതി. ഇതേപോലത്തെ തന്നെയുള്ള വേറെ നോട്ടുണ്ട് അഞ്ച് രൂപയുടെ. അപ്പൊ ഇതേ ഓക്കെ, ഓടണ്ട. Ready, one two three start.
കടലിട്ടോ കടലിട്ട്.
ഇവന്മാര് കറക്കമാണല്ലോ.
ഇങ്ങോട്ട് വരും.
നടന്നോ, നടന്നോ, ഓടല്ലേ, ഓടാൻ പറ്റില്ല, കുഴപ്പമില്ല. അഞ്ച് രൂപ കൊടുക്കാം, അഞ്ച് രൂപ ഇല്ല. ഓക്കെ, ചേട്ടാ, ഇതുകൊണ്ട് അഞ്ച് രൂപ കൊണ്ടുണ്ടോ? പൈസ സഹായിക്കോ, ഹെൽപ്പ് ചെയ്യോ? ഇല്ല. ഒരു മിനിറ്റ് ആയ ഇതേപോലത്തെ ഒരു അഞ്ച് രൂപ നോട്ട് കൊടുക്കാൻ പറ്റും പയ്യന്. ഹെൽപ്പ് ചെയ്യാവോ? ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, ഇതേപോലത്തെ ഒരു അഞ്ച് രൂപ
വേണ്ടല്ലോ.
ഒരു അഞ്ച് രൂപ നോട്ട് കൊടുക്കാവോ? ഇല്ല.
ഇങ്ങോട്ട്
ഇല്ല, ഇവിടെ കിട്ടിയില്ല. വേറെ ഇവിടെ അടുത്ത് ചോദിക്കൂ, ഇവിടെ ചോദിക്കൂ, ഇവിടെ ചോദിക്കൂ. ഉണ്ടോ? ഉണ്ടാ? കിട്ടണ കിട്ടണ കിട്ടണ. സെക്കൻഡ് തീരാനായി. ഒന്ന് കാണിച്ചേ, കാണിച്ചേ.
കിട്ടി.
ഇവിടെ ഇങ്ങോട്ട് ബാക്കിൽ വാ, കാണിച്ചേ. ഞാൻ രണ്ട് മിനിറ്റ് ആയില്ല. അഞ്ച് രൂപയുടെ നോട്ടും കൊണ്ട് അവന്മാർ വന്നിരിക്കുകയാണ്. പൈസ വേണം, കേക്ക് വേണം?
പൈസ
പൈസ മതി. എന്ത് അത്യാവശ്യം റൈഡിൽ കയറാൻ എന്റെ പൈതം മക്കളെ തരാം പൈസ കേട്ടോ.
ഈ റൈഡിങ്
അതെല്ലാം പറഞ്ഞ കേൾക്കണ്ടല്ലോ. ഹാപ്പിയാണോ?
ഹാപ്പിയാ, ഹാപ്പിയാണ്.
അതങ്ങോട്ട് പറഞ്ഞു ഹാപ്പിയാണെന്ന്. യുവമാർക്ക് റൈഡിൽ കയറാൻ വേണ്ടിയാണ്. അപ്പൊ ഇവന്മാരുടെ പൈസ ഇല്ലായിരുന്നു. റൈഡിൽ കയറുന്നത് എത്ര? അമ്പത് രൂപ അഡീഷണൽ ഉണ്ട്. അഡീഷണൽ വേണോ? വേണോ? അത് കേക്ക് വേണോ?
അഡീഷണൽ.
അഡീഷണൽ അമ്പത് രൂപ കൊടുത്തത്. കാരണം എന്താ അറിയോ, ഇവന് ഓടി ഒരുപാട് റൈഡിൽ കയറാൻ വേണ്ടിയാ നമ്മുടെ പിള്ളേരല്ലേ. ഓക്കെ, അമ്പത് രൂപ അടിച്ചു. അപ്പം എന്തോ പറയണ്ടെന്തുവാ, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ചാനലാണ്? ചാനലിന്റെ പേരെന്തുവാ? ആലപ്പി കൊതിയൻ. ആലപ്പി കൊതിയൻ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ് ചെയ്യുക.
ആലപ്പി കൊതിയൻ എന്ന് പറയുന്ന ചാനല് എല്ലാരും ഫോളോ ചെയ്യണം, ആ സബ് ചെയ്യണം.
ആ മതി. ഓക്കെ, അമ്പത് രൂപ ഞാൻ തരാം കേട്ടോ. ഈ ഓടിയന്റെ പയ്യൻ ഓടിയാണ്, റൈഡിൽ കയറാൻ പൈസ ഇല്ലാക്കിയ. അപ്പം അഡീഷണൽ ഒരു അമ്പത് രൂപ ഞാൻ കൊടുക്കുക. കൊച്ചു പിള്ളേരല്ലേ, വേറെ ഒന്നിനുമല്ല, സിഗരറ്റ് വലിക്കാനോ ഒന്നുമല്ലല്ലോ.
ഇവന് മാത്രം കിട്ടി.
റെഡി. ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞാൻ വന്ന് നോക്ക്, റൈഡിന് കയറുന്നുണ്ടോ? അതെ അതെ, കുറെ പിള്ളേരെ സിഗരറ്റ് വലിക്കാനും. അപ്പം അഡീഷണൽ അമ്പത് രൂപ കൊടുക്കുക കേട്ടോ. അപ്പം പൊളിക്ക്. ഫോണുണ്ടോ കയ്യില്?
ഫോൺ അവിടെ ഉണ്ട്, ഞങ്ങൾ ഫോളോ ചെയ്തേക്കാം.
ആ ഫോൺ ചാനലിന്റെ പേരെന്തുവാ?
ആലപ്പി കൊതിയൻ.
ഇൻസ്റ്റയിൽ.